പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഭയാനകമാവണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോഡി സർക്കാർ വന്നതിന് ശേഷം ക്രൈസ്തവർക്ക് നേരെയും മുസ്ലിങ്ങൾക്ക് നേരെയും ഭീകരമായ രീതിയിൽ എല്ലായിടത്തും അതിക്രമങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് chattisgarh സംസ്ഥാനത്തെ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചിരിക്കുന്നത്. എന്താണ് അവിടെ ഉണ്ടായ സംഭവം? chattisgarh ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മലയാളികളായ കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദനയും അവർ അവരുടെ ജോലി ആവശ്യാർത്ഥം യാത്ര ചെയ്യാൻ നിൽക്കുകയാണ്. അവരോടൊപ്പം മൂന്ന് ആദിവാസി പെൺകുട്ടികളും ഒരു യുവാവുമുണ്ട്. അവിടെ നടന്ന സംഭവം നമ്മൾ പരിശോധിച്ചാൽ എത്ര ആഴത്തിലാണ് നമ്മുടെ രാജ്യത്തെ വംശീയത ശക്തിപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ തന്നെ പ്ലാറ്റ്ഫോമിൽ നിന്ന ഈ സിസ്റ്റർമാരുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരനും മൂന്ന് സ്ത്രീകളും കടന്നു വരികയാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രായപൂർത്തിയായ മൂന്ന് ആദിവാസി പെൺകുട്ടികളാണ്. അപ്പോൾ ടിക്കറ്റ് എക്സാമിനർ അവരെ ഗേറ്റ് തടയുന്നു. ഈ പെൺകുട്ടികളോട് ടിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെ കാത്തു നിൽക്കുന്ന സിസ്റ്റർമാരുടെ അടുത്താണ് ടിക്കറ്റ് എന്ന് പറയുന്നു. ഉടൻ തന്നെ ടി ടി ഐ, യഥാർത്ഥത്തിൽ ഒരു ടി ടി ഐ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം വെച്ചിട്ട് ചെയ്യേണ്ടത് ടിക്കറ്റ് ഇല്ലെങ്കിൽ അവരോടടുത്ത് പോയി ടിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുക, അതില്ലെങ്കിൽ അതിൻ്റെ നടപടികൾ എടുക്കുക എന്നതാണ്. പക്ഷേ ടി ടി ഐ ചെയ്തത് ഈ വിവരം പ്രാദേശിക ബജറംഗ് ദൾ നേതാക്കളെ അറിയിക്കുകയാണ്. അവർ വന്നു, കൂട്ടത്തോടെ അവരെത്തി ഇവരെ വളഞ്ഞു വെച്ചു. കന്യാസ്ത്രീകളെ ഭീകരമായി ഭീഷണിപ്പെടുത്തുകയും വളഞ്ഞു വെക്കുകയും ഈ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ഈ മൂന്നാളുകളെയും സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും മൂന്നാളുകളെ ആറുപേരെയും സ്റ്റേഷനിലേക്ക് എത്തിച്ചു. ഈ മൂന്ന് പെൺകുട്ടികളെ സർക്കാർ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. ഈ കന്യാസ്ത്രീകൾക്കെതിരെ മതപരിവർത്തന വിരുദ്ധ ബില്ലിലെ, chattisgarh ഇലെ മതപരിവർത്തന വിരുദ്ധ ബില്ലിലെ നിയമങ്ങളനുസരിച്ചും അതേപോലെ തന്നെ മനുഷ്യക്കടത്തിനും കേസ് ഫയൽ ചെയ്തു. എങ്ങനെയാണ് ഇതൊരു മനുഷ്യക്കടത്താകുന്നത്? പ്രായപൂർത്തിയായ മൂന്ന് പെൺകുട്ടികൾ അവരുടെ കൺസെൻറ്റോടുകൂടി യാത്ര ചെയ്യുകയാണ്. എന്നിട്ടും ഇവർക്കെതിരെ കേസെടുക്കുക. ഇത് മതപരിവർത്തനത്തിൻ്റെ പ്രശ്നമേ അല്ല. ഈ മൂന്ന് പെൺകുട്ടികളെ ഈ സിസ്റ്റർമാർ ജോലി ചെയ്യുന്ന സ്ഥലത്തെ മഠത്തിലേക്ക് അവിടുത്തെ ജോലിക്കായി കൊണ്ടുപോവുകയാണ്. അതെങ്ങനെയാണ് മനുഷ്യക്കടത്താകുന്നത്? അവരുടെ സമ്മതത്തോടു കൂടി പോവുകയാണ്, ഒരു ജോലിക്കായി പോവുകയാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പാറ്റേൺ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ജനങ്ങൾ എന്ന പേരിൽ സംഘ് പരിവാർ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കി, പ്രത്യേകിച്ച് ബജറംഗ് ദൾ, ഹനുമാൻ സേന, ഇങ്ങനെയുള്ള ചില ഫിഞ്ച് എലമെൻറ്റുകൾ ഉണ്ടാക്കിയെടുത്ത് ആ ഫിഞ്ച് എലമെൻറ്റുകളുടെ രൂപത്തിൽ ഭീകരമായി ന്യൂനപക്ഷങ്ങളെ, ഇപ്പോൾ ക്രൈസ്തവർക്ക് നേരെ മിക്കവാറും മതപരിവർത്തന വിരുദ്ധ ബില്ല് ഉപയോഗിക്കുന്നു, മുസ്ലിങ്ങൾക്ക് നേരെ പശുക്കടത്ത്, ഗോരക്ഷാ നിയമങ്ങൾ ഉപയോഗിക്കുന്നു. ഗോരക്ഷാ ഗുണ്ടകൾ എന്ന് പറയുന്ന കൂട്ടർ, ഗോരക്ഷാദൾ എന്നൊക്കെ പേരിൽ അത്തരം ഗുണ്ടകൾ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണം നടത്തുന്നു.
അപ്പോൾ ക്രൈസ്തവർക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും ക്രൈസ്തവർക്ക് നേരെ ഭീകരമായ ആക്രമണമുണ്ട്. ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുണ്ട് പല പേരിൽ. ഈ നിയമങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഈ നിയമങ്ങൾ പ്രയോഗിക്കുന്നത് ക്രൈസ്തവർക്കെതിരെയാണ്. ക്രൈസ്തവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം മതപരിവർത്തന നിയമത്തിൻ്റെ പേരിൽ തടയുകയും അവർ മിഷണറി പ്രവർത്തനങ്ങൾ തടയുകയും ചെയ്തു. ഇന്ത്യയിൽ സ്വതന്ത്രമായിട്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഒരാളുടെ മതം വിശ്വസിക്കുകയും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള, പ്രചരണം നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവസരമുണ്ടായിരിക്കെ ഈ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഈ രാജ്യത്ത് ഭരണഘടനാ വിരുദ്ധ നിയമങ്ങൾ, ഇത് യഥാർത്ഥത്തിൽ കോടതിയുടെ മുമ്പിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ഈ പന്ത്രണ്ട് മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ആ നിയമങ്ങൾ തന്നെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, ദുരുപയോഗമല്ല, ദുരുപയോഗം ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ നിയമങ്ങളാണ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഒരു ഭീകരത അറിയണമെങ്കിൽ മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ക്രൈസ്തവ പീഡനങ്ങളുടെ ഒരു വളർച്ച പരിശോധിക്കണം. ഈ ഇതുവരെ രണ്ടായിരത്തി പതിനാലിൽ മോഡി സർക്കാർ അധികാരത്തിൽ വന്ന വർഷം നൂറ്റി അൻപത്തി ഒന്ന് ക്രൈസ്തവ ക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ നൂറ്റി എഴുപത്തൊമ്പതായി ഉയർന്നു. ചെറിയൊരു വർധനവാണ്. രണ്ടായിരത്തി പതിനാറിൽ അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴായി, രണ്ടായിരത്തി പതിനേഴിൽ ഒന്ന് മുന്നൂറ്റി അൻപത്തൊന്നായി, രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നൂറ്റി ഇരുപത്തഞ്ചായി, ഏതാണ്ട് അതേ റേഞ്ചിൽ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി അറുപത്താറായി, രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി ഇരുപത്തി ഏഴായി. നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത് എന്നൊക്കെ പറഞ്ഞാൽ കോവിഡ് കാലം മൂലം ലോക്ക്ഡൗൺ നടന്ന കാലമാണ്. ആ കാലത്ത് പോലും ആക്രമണങ്ങളിൽ കാര്യമായ കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി അഞ്ചായി ഉയർന്നു, തൊണ്ണൂറ്റൊമ്പതായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാലായി, രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എണ്ണൂറ്റി മുപ്പത്തിനാലായി, രണ്ടായിരത്തി പതിനാലിൽ നൂറ്റമ്പത്തൊന്നാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും പത്ത് വർഷം കൊണ്ട് എണ്ണൂറ്റി മുപ്പത്തിനാലായി. ഏതാണ്ട് അഞ്ചിരട്ടി, അഞ്ഞൂറ് ശതമാനത്തിലേറെ വർധനവാണ്. ഈ കണക്കുകൾ എടുത്തത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന സംഘടനയാണ് ഈ കണക്കുകൾ ശേഖരിച്ചത്. മണിപ്പൂരിൽ അതിഭീകരമായി ഉന്മൂലനം ചെയ്യപ്പെടുകയാണ് ക്രൈസ്തവ വിശ്വാസികൾ. അത് ഗോത്രവർഗ കലാപം എന്ന പേരിൽ മാറ്റി നിർത്തിയിരിക്കുക. യഥാർത്ഥത്തിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ഉന്മൂലനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ബി ജെ പി ഭരിച്ചിരുന്ന കാലത്ത് ഏറ്റവും അവരുടെ ഭരണത്തിന്റെ അവസാന വർഷം ക്രിസ്തുമസിന് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് മംഗലാപുരം മേഖലയിലടക്കം പലയിടത്തും ക്രിസ്തുമസിന് പള്ളികൾ അടച്ചിടേണ്ടി വന്നു. അങ്ങനെയുള്ള അവസ്ഥ വരെ ഉണ്ടായി. അപ്പോൾ ആ നിലയ്ക്ക് ഈ രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെയുള്ള പീഡനം അതിഭീകരമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്യാൻ തന്നെ കഴിയുന്നില്ല. നമ്മൾ നോക്കുക, chattisgarh ഇലെ പ്രശ്നത്തിൽ പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകും അത് യാതൊരു തരത്തിലും ഒരു പെറ്റിക്കേസ് പോലും എടുക്കാനുള്ള ഒരു കാരണമല്ല എന്നിരിക്കെ ആ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കുന്നു, ജാമ്യം നിഷേധിക്കുന്നു. ജാമ്യം നിഷേധിച്ചതിനെ പിന്തുണച്ചുകൊണ്ട് വലിയ പ്രകടനങ്ങൾ chattisgarh ഇലും പരിസര പ്രദേശത്ത് നടക്കുന്നു. നമ്മുടെ കേരള സംസ്ഥാനത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ഉണ്ടായത്. പ്രത്യേകിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളാണ്. എന്ന് മാത്രമല്ല, Assisi Sisters of Mary Immaculate എന്ന് പറഞ്ഞ എ എസ് എം ഐ എന്ന് പറയുന്ന ഒരു സന്യാസി സമൂഹത്തിലെ അംഗങ്ങളാണ്. സീറോ മലബാർ സഭയ്ക്ക് കീഴിലുള്ള ഒരു സന്യാസി സമൂഹമാണത്. ആ അത് അതിലുള്ള അതിലുള്ള സന്യാസിനിമാരായിട്ടുള്ള ഈ കന്യാസ്ത്രീകളെയാണ് അവർ ഭീകരമായി ജയിലടച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കേരളത്തിൽ അതിൻ്റെ അലയൊലികൾ ഉണ്ടാകും. കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടി ബി ജെ പി കേക്കുമായി അരമനകൾ കയറുന്നു, ക്രൈസ്തവ വീടുകൾ കയറുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ്. തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിജയത്തിൽ, ബി ജെ പിയുടെ വിജയത്തിൽ ക്രൈസ്തവ വോട്ടുകൾക്ക് നിർണായകമായ പങ്കുണ്ട് എന്നാണ് നമ്മൾ പ്രാദേശിക കണക്കുകൾ എടുക്കുമ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ കാരണം മാതാവിന് കിരീടം സമർപ്പിക്കുന്നു, കേക്കുകൾ വീടുകളിൽ കൊണ്ടുപോകുന്നു, അങ്ങനെ ആ ഒരു നിലയ്ക്കുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസ പോലെയുള്ള സംഘപരിവാറിൻ്റെ ഉൽപ്പന്നങ്ങൾ അതിഭീകരമായിട്ടുള്ള വംശീയ പ്രചരണങ്ങൾ, മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ക്രൈസ്തവരുടെ ഇടയിൽ നിന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം ആർ എസ് എസ് ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങളാണ്. ഇത് ക്രൈസ്തവരോടൊപ്പം നിൽക്കുന്നു എന്ന പേരിൽ യഥാർത്ഥത്തിൽ അതിഭീകരമായ ക്രൈസ്തവ പീഡനമാണ്. മുനമ്പ സംഭവം നമുക്കറിയാം. മുനമ്പ സംഭവം ഒരു വഖഫ് പ്രശ്നമാണ്, അതൊരു ഭൂമി പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ ഇവിടുത്തെ മുസ്ലിം സംഘടനകളെല്ലാം അനുഭാവപൂർണ്ണമായി അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ കുടിയേറി താമസിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളോടൊപ്പം നിൽക്കുന്ന സമയത്ത് തന്നെ നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ കാസ പോലുള്ള ഫ്രിഞ്ച് എലമെൻറ്റുകൾ, ബി ജെ പി പോലുള്ളവർ വന്നിട്ട് സംഘർഷമുണ്ടാക്കുകയും വഖഫ് നിയമം അത് മുനമ്പത്തിന് വേണ്ടിയാണ് എന്ന പ്രചരണം നടത്തുകയും ഈ സീറോ മലബാർ സഭയും കാത്തലിക് ബിഷപ്പ് കോൺഫറൻസും അടക്കമുള്ള ക്രൈസ്തവ സമൂഹം ഈ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികളോട് ആവശ്യപ്പെടുകയും ചെയ്തത് നമുക്കറിയാം. പക്ഷേ ആ വഖഫ് ബില്ല് പാസ്സായതിനു ശേഷം എന്താണ് സംഭവിച്ചത്? ഇതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന നീക്കമാണ് കണ്ടത്. സമാനമായിട്ടാണ് കേരളത്തിൽ കാസയും അതുപോലുള്ള ആളുകളും മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ക്രൈസ്തവരെ കൂടി കരുവാക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങളാണ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിചാരധാര എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഗോൾവാർക്കർ എഴുതിയ ആദർശരേഖയിൽ ക്രൈസ്തവർ മുസ്ലിങ്ങളെ പോലെ തന്നെ ആഭ്യന്തര ശത്രുക്കളാണ്. അപ്പോൾ ഈ ക്രൈസ്തവർക്ക് നേരെയുള്ള സംഘർഷം രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെല്ലായിടത്തും ഭീകരമായി. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും നിയമസംഹിതകളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നു. ഇത് ഭരണകൂടമാണ് അതിന് പിന്തുണയ്ക്കുന്നത്. ഇതിനെതിരെ എല്ലാ ജനാധിപത്യ സമൂഹവും ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ സംഘപരിവാറിൻ്റെ കെണിയിൽ ക്രൈസ്തവർ അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹ ജനസമൂഹങ്ങൾ, ക്രൈസ്തവർക്ക് നേരെ മാത്രമല്ല മുസ്ലിങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്, ദളിതർക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്, പിന്നോക്ക സമൂഹങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്, വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ്. ആ അത്തരം ആക്രമണങ്ങളെല്ലാം ചെറുക്കാൻ എല്ലാ ജനവിഭാഗങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടത് അനിവാര്യമാണ് എന്ന സൂചനയാണ് chattisgarh ഇലെ ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ആ മലയാളി കന്യാസ്ത്രീകൾ എത്രയും വേഗം ജയിൽ മോചിതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആ കുടുംബത്തിൻ്റെ ഒക്കെ പോരാട്ടങ്ങളിൽ, ആ അവരുടെ സഭ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളിലെല്ലാം ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹം ഒന്നിച്ച് പിന്തുണയ്ക്കണം എന്നത് ജനാധിപത്യപരമായ ബാധ്യതയാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.